ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ടല്ലേ ഇരിക്കണേ? ദേ നീ ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിലേ നിങ്ങളെല്ലാവരും ഒരു അയ്യപ്പനായിട്ടുള്ള ഒരു ലുക്കായിരിക്കും നിങ്ങൾ ഈ വട്ടം പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. കാരണം ഞാൻ ഇന്നലെ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മാല ഇടാൻ പോവാണ്, സത്യവ്രതത്തിലാണിപ്പോൾ. എന്നിരുന്നാലും ഞാൻ പോകുന്ന ആ ഒരു സമയത്താണ് ഞാൻ മാല ഇടുന്നത്. എന്ന് വെച്ചാൽ ഞാൻ വ്യാഴാഴ്ച പോവും, വ്യാഴാഴ്ച രാവിലെ പോവും, വെള്ളിയാഴ്ച വൈകിട്ടേ ഞാൻ എത്തുള്ളൂ. അപ്പോൾ ആ 2 ദിവസം നിങ്ങൾ നമ്മുടെ മക്കളെ എന്താ പറയുക, ഞാൻ ആ 2 ദിവസം ഷോർട്ട് വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ ജോണിനെ ഏൽപ്പിക്കും അന്ന് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വ്യാഴാഴ്ച പോയി വെള്ളിയാഴ്ച വന്ന് ശനിയാഴ്ച ഞാൻ വീഡിയോ എടുക്കുള്ളൂ. അത് ഞാൻ മുൻകൂട്ടി പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അയ്യപ്പനായിട്ടുള്ള ലുക്ക് മാലയൊക്കെ ഇട്ട് ഒരു എന്താ പറയുക ഒരു വിശ്വാസി അല്ലെങ്കിൽ എന്താ പറയുക ആ അയ്യപ്പന്മാരൊരു ലുക്കില്ല, അതായിരിക്കും നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ മാലയിടേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അന്നത്തേക്ക് മാറ്റി വെച്ചു. അപ്പോൾ അത് കാരണം കൊണ്ടാട്ടോ. പിന്നെ അതിൽ വേറെ ഒന്നുമല്ല, നമ്മൾ പിള്ളേർക്കൊക്കെ നമ്മൾ ഇറച്ചിയും കാര്യങ്ങളൊക്കെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ കാര്യങ്ങളൊക്കെ ഇതാക്കുമ്പോൾ നമ്മൾ അതൊക്കെ നമ്മളാണ് മിക്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ അത് ഇതാക്കുമ്പോൾ നമ്മൾ മാലയൊക്കെ ഇടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു കാഠിന്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഇതിൽ നമ്മൾ ചെയ്യണം. അപ്പോൾ അത് കാരണം കൊണ്ടാണ്, അപ്പോൾ അതൊക്കെ ഉള്ള കാരണം കൊണ്ടാട്ടോ. പക്ഷേ നമ്മളിപ്പോഴും വ്രതം എല്ലാ കാര്യങ്ങളും നമ്മൾ അന്നോട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയ്ക്കും എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. അത് ഉറപ്പായിട്ട് ഞാൻ എന്താ പറയുക, നമ്മളെ എന്താ പറയുക, നിങ്ങളതുപോലെയാണ് കൊണ്ടു നടക്കുന്നത്. നമ്മുടെ മക്കളെ ആണെങ്കിലും അതുപോലെ നമ്മുടെ മക്കളെ സ്നേഹിക്കുന്ന കാര്യത്തിലാണെങ്കിലും സപ്പോർട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ സന്നിധാനത്ത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കാര്യം ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? നമ്മുടെ ആമിക്കുട്ടീനെ കൊണ്ട് ഞങ്ങൾ ഇന്ന് വെറ്റിനറി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ദേ ഇന്ന് ചൊറിയണ കണ്ടോ, വേറെ ഒന്നല്ല, ഇപ്പോൾ ഈ ചൊറിച്ചിലുള്ളത് ചെറിയൊരു ഫംഗൽ വന്നിട്ടുണ്ട്, ചെറുത്. എന്നുവെച്ചാൽ അവളുടെ മുന്നത്തെ ആ ഒരു ടോട്ടലി മാറി. ഇപ്പോൾ ദേ കണ്ണിപ്പികളൊക്കെ ആയിട്ട് ഇരിക്കുക, അസി അസി. ഇപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇപ്പം എല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറക്കിയ ടൈമാട്ടോ. അപ്പോൾ ആ എന്താണ് എന്താടി? അപ്പോൾ നമ്മൾ മൈക്രോസ്കോപ്പിൽ നമ്മൾ ടെസ്റ്റ് ഉണ്ടായിരുന്നു ഇന്ന് രാവിലെ. ഇന്ന് ശരിക്കും ചൊവ്വാഴ്ച നമ്മുടെ ആമിക്കുട്ടീനെ വെറ്റിനറി കൊണ്ടുപോകുന്ന ദിവസമാണ്. 5 അഞ്ചല്ല 7 ഡോസ് ആൻറ്റിബയോട്ടിക്സ് പറഞ്ഞിരുന്നു. ഇതിപ്പോൾ അഞ്ചാമത്തെയാണ് ഇന്ന് നടന്നത്. കാരണം അതിൻ്റെ ഇടയിൽ ഒരാഴ്ച നമ്മൾ മുടങ്ങി. കാരണം എല്ലാവർക്കും അറിയാലോ, നമ്മളൊരു തവണ പോയപ്പോൾ ചെറുതായിട്ടൊന്ന് പണി പാളി, ടെമ്പറേച്ചർ കൂടി ആമിയുടെ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഇന്ന് വെറ്റിനറി കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ നോക്കിച്ചു. സ്കിന്ന് നമ്മൾ കാരണം വേറെ ഒന്നുമല്ല, 7 ആൻറ്റിബയോട്ടിക്സ് കയറുമ്പോൾ വെച്ചാൽ അതിൻ്റേതായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അപ്പുറത്ത് വരും. അപ്പോൾ ആൻറ്റിബയോട്ടിക്സ് എപ്പോഴും അങ്ങനെ ബോഡിയിൽ കയറാമെന്ന് പറഞ്ഞാൽ അത്ര നല്ലതൊന്നുമല്ല. അതിപ്പോൾ നമ്മൾ മനുഷ്യന്മാരുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെയാണ് മൃഗങ്ങളുടെ. ഇപ്പോൾ മൃഗങ്ങൾക്ക് എന്താ പറയുക, ഇപ്പോൾ ഇവൾക്ക് എന്താ പറയുക, ഫുള്ളായിട്ട് ചെയ്യണ്ട, ബാത്തിലൂടെ കുറച്ചൊക്കെ നമുക്ക് മാറ്റാം എന്നുള്ള രീതിക്ക്. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ ആമി പെണ്ണിൻ്റെ, ആമിയെ, ആമിക്കുട്ടിയെ, ആമി ഇങ്ങോട്ട് വന്നേ. നമ്മുടെ ആമി പെണ്ണിൻ്റെ ആൻറ്റിബയോട്ടിക്സും കാര്യങ്ങളൊക്കെ ആ ഒരു ഇത് മൊത്തം കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ ആമി പെണ്ണേ? അല്ലേടി ശുഞ്ചിരിയെ? അപ്പോൾ അതെല്ലാം കഴിഞ്ഞു, എല്ലാം സെറ്റായി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ആമീൻ്റെ വീഡിയോസ് ആദ്യം മുതൽക്കേ കാണുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാവും. ഇതിപ്പോൾ എന്തിനാണെന്നറിയോ നമ്മുടെ ആ മൂത്ത ചേട്ടൻ കുറയ്ക്കണത്? വേറെ ഒന്നും കൊണ്ടല്ല. അതെ, ഇവിടെ ഒരാളെ കണ്ടോ, അവിടെ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ടോ? നമ്മുടെ മൂത്ത ചേച്ചി, നമ്മുടെ സ്കൂബി ചേച്ചി കണ്ടോ, നമ്മൾ സുഖമായിട്ട് കിടന്ന് ഉറക്കുക. ചേച്ചീനെ കാണാണ്ടുള്ള വിഷമം അതൊന്നും അല്ല കേട്ടോ. ചേച്ചി ഇപ്പം ഹീറ്റിലാണ്, ഓൺ ഹീറ്റിലാണ്, അത്യാവശ്യം നല്ല ബ്ലീഡിങ്ങും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ആശാൻ ആ ആ ആ ആ ആ പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇത് അടുത്തേക്ക് വരുന്ന ഒരാളെ അടുപ്പിക്കില്ല. ഇപ്പൊ ഏറ്റവും കൂടുതൽ ദേഷ്യം ആരെയാണെന്നറിയോ? നമ്മുടെ പാപ്പൂസിനെ. പാപ്പൂസിന് ഇപ്പൊ കണ്ണെടുത്താ കണ്ടുകൂടാ നമ്മുടെ വിക്കിക്ക് കണ്ട. അത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് തോന്നുന്നു നമ്മുടെ സ്കൂബിയുടെ സെയിം കളറായ കാരണം കൊണ്ട് എനിക്ക് ഇതാക്കണില്ല, അത് കാരണം കൊണ്ടായിരിക്കാം കേട്ടോ. അപ്പൊ പാപ്പൂനെയാണ് കൂടുതൽ ദേഷ്യം ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ പിള്ളേരെ എല്ലാവരെയും നമ്മൾ അഴിച്ചു വിട്ടേക്കാണ്, ഞങ്ങളുടെ ആർമാദിക്കാനായിട്ട് അഴിച്ചു വിട്ടേക്കാണ്. പിന്നെ ഇന്ന് ഒരു സംഭവം ഉണ്ടായി, വേറെ ഒന്നല്ല കേട്ടോ. ഇന്ന് രാവിലെ നമ്മൾ പിള്ളേരെ എല്ലാവരും അഴിച്ചു വിട്ടപ്പോഴേ ഇതാ ഇരിക്കുന്ന മുതലേ, ആ നിൽക്കുന്ന മുതലില്ലേ നമ്മുടെ ഈ കുറുമ്പൻ, നമ്മുടെ അപ്പൂസ്, ഇവൻ കാണുന്ന പോലും നല്ല കേട്ടോ. ഇവൻ നമ്മുടെ ആമി പെണ്ണിനെ കടിച്ച് അങ്ങോട്ട് എന്താ പറയുക കളിക്കണതാണ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. എന്നിരുന്നാലും അവൻ അവൻ്റെ ശൗര്യം മൊത്തം അങ്ങോട്ട് കാണിച്ചു. ശരിക്കും പറഞ്ഞാലേ നമ്മുടെ ആമി പെണ്ണ് സംഭവം അമേരിക്കൻ പുള്ളിയാണ്, എന്നിരുന്നാലും ഇവിടെ എല്ലാവരുടെയും ചെണ്ടയാണ് നമ്മുടെ ആമി പെണ്ണ് സത്യമായിട്ടും. കാരണം എല്ലാവരും പോയിട്ട് കടിക്കുക, എല്ലാവരും ഒരാൾ പോലും അവളെ വെറുതെ വിടില്ല, എല്ലാവരും കടിക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, ഈ എല്ലാവരും പോയി അതിനെ തോട്ടിയിടാ. ഇവനാണ് മെയിൻ ഇപ്പൊ തോട്ടി നമ്മുടെ ആമി പെണ്ണിൻ്റെ, ഇവൻ ഈ കുറുമ്പൻ അല്ലടാ അപ്പൂസ. ഓ ഞാനൊന്നും ചെയ്തില്ല ചേട്ടാ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, അതാണ് ആശ ഉദ്ദേശിച്ചത്. അല്ലടാ കുട്ടുപ്പ, അല്ലടാ. അയ്യോ നീ സോപ്പിടൊന്നും വേണ്ട, ഞാൻ പറയാനുള്ളതൊക്കെ ഞാൻ പറയും നിന്നെ പറ്റിയിട്ട്. പിന്നെ ഇവൻ്റെ ഇവിടെ ഈ ഒരു സ്കിന്ന് പോയി തുടങ്ങി. പക്ഷെ അതിനിപ്പോൾ നമ്മൾ മറ്റേ ഈ 6 ലോഷൻ എന്ന് പറഞ്ഞ ലോഷനുണ്ട്, അത് പരട്ടിയാൽ മതിയെന്നാണ് എന്ന് നമ്മൾ പോയപ്പോൾ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത്ര വലിയ കാര്യമാക്കാനുള്ളതൊന്നുമില്ല, ചെറിയൊരു ഹെയർ അത് ഈ സമയങ്ങൾ ചില ഇതിൽ ക്ലൈമറ്റ് മാറുമ്പോൾ വരാറുണ്ട്. അപ്പോൾ ആ ഈ 6 ലോഷൻ എന്ന് പറഞ്ഞ ലോഷൻ ഉണ്ട്, അപ്പോൾ അത് പറ്റി കഴിഞ്ഞാൽ പോകുന്നാണ് പറഞ്ഞേക്കണം. എന്താണ്? എന്താണ് എന്താടാ പൂശ, എന്താണ്?
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പുതിയ വിശേഷം കേട്ടോ. നമ്മുടെ ആമിക്കുട്ടീനെ നമ്മളിന്ന് കൊണ്ടുപോയി കാർന്നു, വെറ്റിനറി പോയി. ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിലേ ഡോക്ടർ ശരിക്കും സന്തോഷമായിട്ടാണ് നമ്മുടെ ആമിക്കുട്ടീനെ നോക്കിയത്. കാരണം ഓ ഇപ്പോഴാണ് ഇതൊന്നൊരു കോലായി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്താണ് അവിടെ? ദേ അവിടെ കണ്ടോ, അവിടെ ദേ നമ്മുടെ കിങ്ങിണി കുട്ടി. കിങ്ങിണിയാ, എന്താ പ്രശ്നം അവിടെ? എന്താ ഇവിടെ പ്രശ്നം? ഇവിടെ മൊത്തം കണ്ടോ, ഇവിടെ എല്ലായിടത്തും ചെളിയാക്കി വെച്ചേക്കാ. ഇത് ആകെ ഒരു 10-15 മിനിറ്റ് കൊണ്ടാണ് കേട്ടോ ഈ കാണുന്ന അഴുക്ക് മൊത്തം ഇത്. പിന്നെ ദേ നമ്മുടെ പാപ്പൂസിനെ നോക്കിയേ, കണ്ടോ? പാപ്പൂസിനൊന്ന് സൂം ചെയ്ത് കാണിച്ചേ. കണ്ടോ, നിറച്ച് ചെളിയിൽ പോയി ഇതുണ്ട്. ഇത് 2 ദിവസം എന്താ ഇവിടെ 2 ദിവസം വൃത്തിയിലിരുന്നു നമ്മുടെ പാപ്പു. അത് കഴിഞ്ഞപ്പോ അതെ ഫുൾ അലമ്പായിട്ടത് മൊത്തം ചെളി. ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കണ്ട പറ്റോ സക്കീർ ബൈക്ക് ഇതുപോലെ ആവാനായിട്ട്? എന്തേ എന്തേ ഇനി ആക്കണ്ട പോയിട്ട് ഇന്ന് രാത്രി കുളിക്കാം, ഇന്ന് രാത്രി കുളിക്കാ. ഞായറാഴ്ച കുളിപ്പിച്ചോളൂ, അപ്പോ പിന്നെയും പ്രശ്നമായി. എന്താ ചെയ്യാല്ലേ? ആ ആ ആ ആ കണ്ട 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 ദേ ഇവിടെ കിങ്ങിണി ദേ നമ്മുടെ നന്ദുട്ടീനെ, ഇപ്പൊ ദേ നന്ദുട്ടീനെ നിന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തത്. നന്ദുട്ടിയുടെ ഭംഗിയുണ്ട് ഇപ്പൊ, നല്ല സുന്ദരി മണിയായില്ലേ ഇപ്പൊ നമ്മുടെ നന്ദുട്ടി. ആ നിന്നെക്കാൾ സുന്ദരി. ആഹാ ആഹാ, എന്താ ഇവിടെ? ഹലോ ഹലോ മാഡം, എന്താണ് ഇവിടെ? എന്താ ഇവിടെ സംഭവിക്കണ? ഞാനൊന്നും ചെയ്തിട്ടില്ല ചേട്ടാ, ഞാനല്ല. എന്താ ഇവിടെ എന്തൊരു സംഭവിക്കണ? അത് പെണ്ണല്ലേ? നീയൊരു പെണ്ണല്ലേ? നീ പെണ്ണല്ലേ? ഇതിപ്പോ എന്തൊരു സംഭവിച്ചേ? നിന്നോടാണ് ഞാൻ ചോദിക്കണേ കിങ്ങിണിയെ. കുറുമ്പത്തി, നിന്നോടാണ് ചോദിക്കണേ, എന്തൊരു ഉണ്ടായേ? എന്തൊരു ചെയ്തേ? ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നതാണ്ടാ. ഞാൻ ഒന്നും ചെയ്തില്ല ചേട്ടാ, ഞാൻ പാവല്ലേ ചേട്ടാ. കണ്ടില്ലേ, ഇതാണ് കണ്ണ് തെറ്റി കഴിഞ്ഞാ. ഇതിപ്പോ ഫീമെയിലും ഫീമെയിലാണ്, എന്നിരുന്നാലും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ചില സമയങ്ങളിൽ ചിരി അടക്കാൻ പറ്റില്ല, അതാണ് അവസ്ഥ. അവിടെ ഇപ്പൊ വിക്കിക്ക് ഇപ്പൊ എന്താ ദേഷ്യം വന്നതെന്നറിയോ? നമ്മുടെ സ്കൂബീനെ സ്റ്റഡി ചെയ്യാനായിട്ട് കിട്ടണില്ല, അപ്പൊ ആ ഒരു ഫ്രസ്ട്രേഷനാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരാള് വൈബ് അടിച്ചിരിക്കുന്നുണ്ട്, ആരാന്ന് മനസ്സിലായ? ആയിരിക്കുന്നു ഇവിടെ ഗോബൂസിൻ്റെ അടിക്കുക. ഗോബൂസ് അതെ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തതിൻ്റെ ആ ഒരു വിഷമത്തിലിരിക്കുക. താഴത്ത് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വിഷയം മാറും, അത് കാരണം കൊണ്ടാട്ടോ. ഇപ്പം ദേ നമ്മളിവിടെ പണിപ്പുരയിലാണ് നമ്മുടെ ജോണ് ഇവിടെ എന്താ പറയുക മാല ബൾബൊക്കെ. ഇപ്പോൾ നമ്മുടെ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളായി. ഇപ്പോൾ ഇന്നിപ്പോൾ എത്രാം തീയതിയാണ്? ഇന്നിപ്പോൾ അതേ 10-ാം തീയതി. ഇനിയൊരു എത്ര ദിവസം കൂടി ഉണ്ട്? കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ, 10-15 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്മസായി. എന്താ പറയുക, ശരിക്കും കഴിഞ്ഞ കൊല്ലത്തെ ക്രിസ്മസ് പെട്ടെന്ന് കഴിഞ്ഞ പോലെ, എന്നുവെച്ചാൽ അടുത്തൊരു ഈ ഒരു ക്രിസ്മസിലേക്ക് ആവാനായിട്ട് പെട്ടെന്നായ പോലെയായി. ഒരു കൊല്ലം പോയത് പെട്ടെന്ന് അങ്ങനെ അറിഞ്ഞില്ല സത്യം പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരു കൊല്ലം എന്താ പറയുക, ഞാൻ കഴിഞ്ഞ ഡിസംബറിലാണ് കഴിഞ്ഞ നവംബർ ഡിസംബറിലാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു സമയം എന്താ പറയുക, ആ ഒരു സ്ട്രഗിൾ അനുഭവിച്ച സമയമാണ് കഴിഞ്ഞ നവംബർ ഡിസംബർ ജനുവരി സമയങ്ങളിൽ. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കൊല്ലം അല്ലെങ്കിൽ ആ ഒരു 3 മാസം ഞാൻ ഒരിക്കലും ലൈഫിൽ മറക്കില്ല. നവംബർ ഡിസംബർ ജനുവരി ഈ 3 മാസം. നാലാമത്തെ മാസമാകുമ്പോഴേക്കും നമുക്ക് യൂട്യൂബിൽ വ്യൂസായി കാര്യങ്ങളായി എല്ലാവരും സപ്പോർട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഡിസംബർ മാസം തൊട്ടാണ്, ഡിസംബറിലാണ് നമ്മൾ നമ്പർ സ്റ്റാർട്ട് ചെയ്തു. ഡിസംബറിലാണ് നമ്മുടെ ഗോബൂസ് വരുന്നത്. ഡിസംബർ 28-ാം തീയതിയാണ് നമ്മുടെ ഗോബൂസിൻ്റെ ബർത്ത്ഡേ. ആ അതെ, അവിടെ നോക്കിയേ, ഇപ്പോൾ അതേ നമ്മുടെ ലൂവീനെ കിങ്ങണിയാ. നീയിപ്പോ ശരിക്കും പറയുകയാണെങ്കിലേ ഇപ്പം മനസ്സിലായി ഇവളെങ്ങനെയാണ് പുറത്തായി എന്ന്. ആ ആ ഇവള് ആ ആ ആ ആ ഇങ്ങോട്ട് വാ, ഡേ ഇങ്ങോട്ട് വന്ന, ഇങ്ങോട്ട് വന്ന, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്താ നിന്റെ ഉദ്ദേശം? എന്താ നിന്റെ ഉദ്ദേശം? എന്താണ് മോളുടെ ഉദ്ദേശം? ഞാനേ ഇവളെ ഒന്ന് അകത്തിട്ടിട്ട് വരട്ടെ, ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെല്ലാവരും കയറി ക്രോസ് ചെയ്യാനായിട്ട് നോക്കും. അപ്പോൾ ഈ ക്രോസിങ് ചിലപ്പോൾ നമ്മുടെ എന്താ പറയുക, വേറെ നമ്മുടെ പാപ്പുവിന് ഇവരൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവൾക്ക് കടി കിട്ടും. പാപ്പു ചില സമയങ്ങളിൽ നല്ല അഗ്രസീവായിട്ടാണ് വരാ. അപ്പോൾ നമ്മുടെ ഉള്ള പുതിയ ആളെ അകത്തേക്ക് ഇടാം. ആ ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ രംഗങ്ങൾ നിങ്ങൾ പിന്നെയും പിന്നെയും കാണേണ്ടി വരും, എനിക്ക് പിന്നെയും കാണിക്കേണ്ടി വരും. അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ദേ അവിടെ ഒരാൾ വന്നിരിക്കണുണ്ടോ? ഏനാ നമ്മുടെ കുഞ്ഞാപ്പു. ആ പിന്നെ എനിക്ക് കുഞ്ഞാപ്പുവിൻ്റെ കാര്യത്തിലേ ഒരു കാര്യം പറയണ്ടേ. അവിടെ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, എവിടേക്ക് പോണേ, എവിടേക്ക് പോണോ? അയ്യോ, കുഞ്ഞാപ്പുവിൻ്റെ കാര്യത്തിലേ നമ്മള് വിക്കേ അവനെ സ്കൂബീനെ കയ്യിൽ കിട്ടാത്തതിൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷൻ തീർത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്കി, സോറി വിക്കി അല്ല, സോറി നമ്മുടെ കുഞ്ഞാപ്പു. ശരിക്കും പറഞ്ഞാൽ എല്ലാ പിള്ളേരും പേര് എല്ലാം കൂടി കൺഫ്യൂഷൻ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാനേ ഒരു കാര്യം ചെയ്യാം, എന്തായാലും സ്കൂബി പെണ്ണകത്തല്ലേ നീ, ആ പോക്കോ, അഴിച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ റെഡിയാവും. പിന്നെ അവൻ്റെ ചെവിയിൽ ആ ഒരു പഴുപ്പ് റിക്കവറായി തുടങ്ങി കേട്ടോ. അപ്പോൾ ആൻറ്റിബയോട്ടിക്സ് നമ്മൾ കൊടുത്തു. വലിയ പഴുപ്പും കാര്യങ്ങളും ഇപ്പോൾ വരുന്നില്ല, എന്നിരുന്നാലും സൂക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അവൻ്റെ ചെവി ഇതായിട്ടാണ് അവനെ കൊണ്ട് കളഞ്ഞത്. അപ്പോൾ ചെവിയാണ് ആശാൻ്റെ മെയിൻ പാർട്ട് ഇതിൻ്റെ ഇൻഫെക്ഷൻ്റെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് ശ്രദ്ധിക്കണം. അപ്പോൾ എന്നാലും ഇപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റിലാണ്, ഇപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ coming back to the point, കുഞ്ഞാപ്പുവാ എന്താണ് ഇവിടുത്തെ പുതിയ വിശേഷങ്ങളെന്ന് ഒന്ന് പറഞ്ഞേ. മോനെ എങ്ങനെയുണ്ട് ഇവിടെ? എങ്ങനെയാണ്? ഇപ്പോൾ പേടിയൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഇപ്പം അങ്ങനെ വലിയ രീതിക്ക് അങ്ങനെ എന്താ പറയുക, മുന്നേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കയ്യിൽ കിട്ടില്ല അവനെ. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ വേറെ ഒന്നല്ല, ഇപ്പോൾ പുറത്ത് അഴിച്ചു വിട്ട കാരണം കൊണ്ട് ഇതാക്കിയതാ. മുന്നേ ഇങ്ങനെയല്ല, അവനെ കയ്യിൽ കിട്ടില്ല. ഈ രണ്ട് കൈയും വെച്ച് ആശാൻ പോവും, എത്തേണ്ടോടത്ത് എത്തും. അപ്പോൾ ഞാൻ പോയിന്റിലേക്ക് വരാം. നമ്മുടെ ജിനീഷ് പാലക്കാടൻ ചങ്ങാതി മൂപ്പര് ഇങ്ങനെ പാരലൈസായ ഡോഗ്സിനെ നമ്മൾ അവർ എഴുന്നിപ്പിച്ച് നടത്തുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നിനക്കെന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉള്ള കമൻസ് നമ്മൾ കണ്ടായിരുന്നു. എനിക്ക് കൂടുതലൊന്നും പറയാനൊന്നുമില്ല. നമ്മൾ ഗോപുടിൻ്റെ കാര്യത്തിൽ തന്നെ നിങ്ങൾ നോക്കി നോക്കിയാൽ, നമ്മുടെ ഗോബൂസിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറേ ബുദ്ധിമുട്ടിയതാണ് ആ കുഞ്ഞിനെ ഒന്ന് നടത്തിക്കാനായിട്ട്. ഞാൻ എൻ്റെ മാക്സിമം ഞാൻ നോക്കിയതാണ് ഗോപുവിനെ എങ്ങനെയെങ്കിലും നടത്തണം, അവൻ നടക്കണമെന്ന്. നിങ്ങളെ പോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും എന്താ പറയുക, ഇതാവുന്ന പോലെ തന്നെ ആഗ്രഹം എനിക്കുമുണ്ട് ഗോപു നടക്കുന്ന കാണാനായിട്ട്. അങ്ങനെയാണ് നമ്മൾ 3-4 വീൽക്കാട്ടൊക്കെ മേടിച്ചതാക്കി. ഇപ്പോൾ വീൽക്കാട്ട് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീൽക്കാട്ടിൻ്റെ ഒരു ഇഷ്യൂ അന്ന് നടന്നിരുന്നു. അന്ന് എന്താണ് എന്താ എന്ത് അനിയനെ ഇതാക്കിക്കൊണ്ടിരിക്കുക, പരിചയം പുതുക്കിക്കൊണ്ടിരിക്കുക. എന്താണ് ഗോപുശി? അപ്പോൾ വീൽക്കാട്ടിൻ്റെ ഇതിൽ കുറേ ഇഷ്യൂസ് നടന്നിരുന്നു, വേറെ ഒന്നല്ല കേട്ടോ. എന്താണ് എന്താ ഇവിടെ ഞാൻ കയ്യിൽ പിടിക്കുന്നില്ല, ഞാൻ കയ്യിൽ പിടിച്ച കാരണം ചിലപ്പോൾ കുശുമ്പ് കാരണം കൊണ്ടാവട്ടോ. വീൽക്കാട്ടിൻ്റെ ഇഷ്യൂസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, എബ്രോഡിൽ നിന്ന് നമുക്ക് ഒരു ഇത് നമ്മൾ വീഡിയോയിൽ ഒരു തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു വീൽക്കാട്ടല്ല മേടിച്ചത്, നമ്മൾ വേറെ വീൽക്കാട്ടാണ് മേടിച്ചത്, ആൾക്ക് ഉദ്ദേശിച്ച ആ ഒരു ഇതിലല്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് പൈസ തിരിച്ച് ഇടിപ്പിച്ചു ആൾ തന്നിട്ടുള്ള എമൗണ്ട്. അന്ന് നമ്മൾ ഷെൽട്ടറിൻ്റെ ഓട്ടത്തിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് നമ്മൾ ഷോർട്സ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ അത് ഞാൻ അതൊക്കെ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ ഇനിയും ഫേസ് ചെയ്യണം, ഇനിയും അങ്ങനത്തെ ആൾക്കാർ വരും എന്ന് എനിക്കറിയാം. എന്താ പറയുക, നമ്മൾ ഇതൊരു ബിസിനസ്സല്ല ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇത് ഞാൻ എൻ്റെ സേവിങ്സും ഞാൻ ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ കഷ്ടപ്പെടുന്നത്. കാരണം ഇപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൂടുതലുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും ഈ തെരുവിലുള്ള മക്കൾക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. എന്നുവെച്ചാൽ ഇപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എപ്പോഴും ഫണ്ട് എന്താ പറയുക റേസിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ എപ്പോഴും ഇതാക്കുന്നുണ്ട്, പിരിവ്, അതെപ്പോഴും പിരിവ് നടത്തലാണ് നിൻ്റെ മെയിൻ ജോലി എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും എനിക്ക് എൻ്റെ വയസ്സിൽ എനിക്ക് എൻ്റേതായ കാര്യങ്ങളിലേക്ക് എനിക്ക് പോവാം എന്നുള്ളൊരു ഇതുള്ളൂ. ഈ ഒരു വലിയൊരു കമ്മിറ്റ്മെൻറ്റ് എനിക്ക് ഏറ്റെടുക്കേണ്ട ആവശ്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ എനിക്കില്ല. എന്നുവെച്ചാൽ മറ്റൊരു വശം നോക്കുമ്പോൾ നമ്മൾ സ്വന്തം കാര്യം വെച്ച് നോക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും എന്നുവെച്ചാൽ ഇതൊരു പട്ടിയാണ്. ആ ഒരു ചിന്താഗതിയുള്ള ആൾക്കാർക്കാണെങ്കിൽ സ്വന്തം കാര്യം നോക്കി കാര്യങ്ങളാക്കാം. നേരെ മറിച്ച് ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ മക്കളാണ്. എൻ്റെ മക്കൾ എന്താ പറയുക, തെരുവിൽ കിടന്ന് അലയരുത്, തെരുവിൽ പുഴുത്ത് ചാവരുത്, അതുപോലെ എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ എനിക്ക് ഈ മക്കൾക്ക് വേണ്ടി ചെയ്യണം എന്നുള്ളൊരു മൈൻഡാണ് എനിക്ക്. അപ്പോൾ എനിക്ക് എന്ന് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് 25 വയസ്സുള്ളൂ. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഞാൻ അബ്രോഡായിരുന്നു, ഞാൻ പെറ്റ് ഗ്രൂമറാണ്, ഹെഡ് പെറ്റ് ഗ്രൂമറാണ്. ശരിക്കും എനിക്ക് അവിടെ സാലറി 1.5 ലക്ഷം രൂപ സാലറിയാണ്. അതൊക്കെ ഞാൻ ഇതാക്കിയത് വേറെ ഒന്നുകൊണ്ടല്ലേ, നമ്മൾ അവിടുത്തെ പെറ്റ്സിനെ അല്ലെങ്കിൽ കുഞ്ഞുമക്കളെ ഇതാക്കി വെച്ചിട്ട് കാര്യമില്ല. സ്വന്തം നാട്ടിൽ ഈ കുഞ്ഞുമക്കളുടെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ ദുബായ് രാജ്യങ്ങളിലെ ഇന്ത്യൻ ഡോഗ്സിനെ ട്രീറ്റ് ചെയ്യണ രീതി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കിളി പോവും. അറബികളുടെ വീട്ടിലെ ചില ഇന്ത്യൻ ഡോഗ്സ്, സാധാ നമ്മുടെ നാടൻ എല്ലാവരും പുച്ഛിച്ച് തള്ളണ നാടൻ പട്ടി, തെരുവുപട്ടി അവരെ നോക്കുന്ന ആ ഒരു രീതി കണ്ടാൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കിളി പോവും. കാരണം അതുപോലെയാണ് നോക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു വയസ്സിൽ എനിക്ക് ഈ ഒരു സംഭവം, ഈ ഒരു പ്രോജക്റ്റ്, ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളെല്ലാവരും നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം വ്യൂസും കാര്യങ്ങളൊക്കെ ആക്കി തരാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു വരുമാനം നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഈ ഒരു വരുമാനം കിട്ടിയാൽ നമുക്ക് ഇതുപോലെ ഇഷ്ടംപോലെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഓരോരോ ജില്ലകളിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് ഒരു കൊല്ലം കൊണ്ട് എനിക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് 25 വയസ്സിൽ ഒരു 5 കൊല്ലത്തിൻ്റെ ഉള്ളിൽ എനിക്ക് ഇനിയും ഇഷ്ടം പോലെ കാര്യങ്ങൾ എനിക്ക് ഇനിയും ചെയ്യാൻ പറ്റും തെരുവിലെ മക്കൾക്ക് വേണ്ടിയിട്ട്. Not only dogs, all animals, കാറ്റാണെങ്കിലും ശരി, കിളികളാണെങ്കിലും ശരി, എന്താണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടത് മെയിൻലി ഒരു ഫിനാൻഷ്യൽ ഒരു സ്റ്റെബിലിറ്റിയാണ്. അത് തീർച്ചയായിട്ടും അത് ആ ഒരു ഇതില്ലാത്ത ആ ഒരു ഇത് കാരണം കൊണ്ടാണ് ശരിക്കും സേവിങ്സ് ഒക്കെ ആയി എന്നിട്ട് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ഓരോ ദിവസം കൂടുന്തോറും മനുഷ്യർ മൃഗങ്ങളോടുള്ള ആ ഒരു പെരുമാറ്റം, അവരോടുള്ള ആ ഒരു ആക്രമണം കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് നിർത്താം എന്നുള്ളൊരു ഇത് കാരണം കൊണ്ടാണ് ഈ ഒരു പ്രായത്തിൽ ഞാൻ ഇറങ്ങിയത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഇതിൽ നമുക്ക് ഫണ്ട് റൈസിങ് നമുക്ക് ചെയ്യേണ്ടി വരും. ഇനി നമ്മൾ പറഞ്ഞല്ലോ, ഞാൻ മലയ്ക്ക് പോയി കഴിഞ്ഞ് വന്ന പിറ്റത്താഴ്ച നമ്മൾ ചലഞ്ച് വെക്കുന്നുണ്ട്. ഈ ഒരു തൊഴുത്ത് നമുക്ക് കേജുകളാക്കാം. 3 കേജുകളാക്കി കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ഇപ്പോൾ നമുക്ക് അകത്തോട്ട് നമ്മൾ ബാക്കി ആ 3 മുതിർന്ന ആൾക്കാരെ നമുക്ക് അതിലേക്ക് മാറ്റാൻ പറ്റും. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പിന്നെ ഇവിടുന്ന് ഇതിലോട്ട് നല്ലൊരു വലിയൊരു, അത് ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി വലിയൊരു പ്രോജക്റ്റാണ്. അത് അത്യാവശ്യം പണിക്കാരൊക്കെ വെച്ച് കാര്യങ്ങൾ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഇതിൽ മരങ്ങൾ മുറിക്കാതെ തന്നെ ഉള്ളിൽ എങ്ങനെ കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് നോക്കാം എത്രത്തോളം പോസിബിൾ ആവണോ നോക്കാം. കാരണം ഞാൻ ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സംഭവം നോക്കുന്നത്. കാരണം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുറ്റിലും മരങ്ങൾ വേണം, മരങ്ങൾ അത്യാവശ്യമാണ്. നമ്മളിപ്പോൾ ഉള്ള ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ഇത്രയധികം മരങ്ങൾ നമ്മളെ ചുറ്റിലുണ്ടാവാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഇവിടെ എപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഫ്രഷ് ആയിട്ടുള്ള എയറും കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം, നശിപ്പിക്കാതെ തന്നെ. അപ്പോൾ ആ ഒരു ഐഡിയ നമ്മൾ അത് നല്ല രീതിക്ക് വർക്കൗട്ട് ചെയ്താക്കണം. ആദ്യം ഇതൊന്ന് വർക്കൗട്ട് ഇതാക്കി കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഇതിൽ വീൽക്കാട്ട് എന്തുകൊണ്ട് കാര്യങ്ങൾ ഇതാക്കി കൂടാ, അല്ലെങ്കിൽ ഇവൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് റെഡി ആക്കി കൂടാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഒക്കെ കാര്യങ്ങൾ നമ്മൾ അന്നേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുഞ്ഞാപ്പൂവിൻ്റെ. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 90% ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് നടക്കില്ല, കാരണം അതുപോലെയാണ് ഇഞ്ചുറി കിടക്കുന്നത്. ഇനി സംഭവിക്കുകയാണെങ്കിൽ അതൊരു മിറാക്കിളായിരിക്കണം, ആ ഒരു രീതിക്കാണ്. അപ്പോൾ പിന്നീടുള്ളത് വലിയ വലിയ സർജറിയും കാര്യങ്ങളൊക്കെ അത് ചിലപ്പോൾ ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ ചിലപ്പോൾ പോസിബിൾ ആവുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പരമാവധി കമ്പയറിങ് നിർത്തുക മാക്സിമം. കാരണം ഞാൻ ചിന്തിക്കുന്ന ചിന്താഗതി ആയിരിക്കില്ല മറ്റുള്ളവർ ചിന്തിക്കുക, അല്ലെങ്കിൽ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിക്ക്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ ആയിരിക്കില്ല വേറൊരു റെസ്ക്യൂ ചെയ്യണ ഒരാൾ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാത്തിലും വ്യത്യസ്തമായിട്ടാണ് ചിന്തിക്കണേ എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച, ബുധൻ, നാളെയും കൂടെ വീഡിയോ എടുത്താൽ വ്യാഴാഴ്ച ഞാൻ രാവിലെ പോവും. ഞാൻ പിന്നെ ഓർമ്മിച്ചാ കേട്ടോ, വ്യാഴാഴ്ച രാവിലെ പോവും, വെള്ളിയാഴ്ച രാത്രിയാണ് വരിക. അപ്പോൾ ശനിയാഴ്ചയാണ് കേട്ടോ. വ്യാഴവും വെള്ളിയും വീഡിയോ ഉണ്ടാവില്ല, ലോങ് വീഡിയോ. ഷോർട്സ് ഞാൻ പരമാവധി ഞാൻ ഷൂട്ട് ചെയ്തിട്ട്, ഞാൻ മുൻകൂട്ടി ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് ഞാൻ പോവാം തീർച്ചയായിട്ടും. അപ്പോൾ ആ ഒരു ദിവസങ്ങളിൽ നമ്മുടെ പഴയ വീഡിയോസൊക്കെ എടുത്ത് മാക്സിമം വ്യൂസ് കൂട്ടിയാൽ മാത്രമേ നമുക്ക് അതിൽ നിന്നുള്ള നല്ലൊരു ഇൻകം ജനറേറ്റ് ആവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ നന്ദുട്ടീനെ വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചോളൂ. നന്ദുട്ടിയുടെ മുന്നത്തെ ഇതെന്തായിരുന്നു? ഇപ്പോൾ ഇതേ അവിടെ ദേ വേണമെങ്കിൽ ഒന്ന് സൂം ചെയ്തോട്ടോ. അവിടെ ഒരാൾ പോയോ? കിങ്ങിണി അവിടെ വാതിലിൻ്റെ ഇടയിൽ ഒരാൾ വന്ന് മുഖം കാണിച്ചിട്ട് പോയി. അപ്പോൾ അതേ കണ്ടോ, നന്ദുട്ടിയുടെ എല്ലാം റിക്കവറായി. നന്ദുട്ടി ഇപ്പോൾ ഇതേ കന്മഷ ഏരിയ പോലെയാണ് കണ്ണിരിക്കണം കണ്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നന്ദുട്ടിനെ കാണുമ്പോഴും നമ്മുടെ അവിടുത്തെ ആൾക്കാർ ചോദിക്കും, ഇതെന്താ വല്ല മാനിൻ്റെ വല്ല കുഞ്ഞാണോ? കാരണം കറക്റ്റ് അതുപോലെയാണ്, വാലിൻ്റെ ആണെങ്കിലും ശരി, അതുപോലെ ആ ചെവി എല്ലാ കാര്യങ്ങളും ഒരു ഇതാ. പക്ഷേ നന്ദുട്ടിക്ക് ശരിക്കും ലുക്ക് വരെ എപ്പോഴാണെന്നറിയോ? കുറച്ചൊക്കെ ഒന്നായി ഒരു വയസ്സ് 2 വയസ്സൊക്കെ കഴിഞ്ഞ് മൊത്തം ഒരു ബോഡി വന്നാൽ നല്ല അടിപൊളിയും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ, അമ്മിക്കുട്ടിയുടെയും പിന്നെ അതുപോലെ അപ്പൂസിൻ്റെയും. അപ്പൂസിനെ ഞാൻ കാര്യം പറഞ്ഞില്ല, അവൻ വിചാരിക്കുന്ന പോലെയല്ല ആ നടക്കുന്ന മുതൽ. കാരണം നമ്മുടെ ആമിപ്പെണ്ണിൻ്റെ അടുത്താണ് ഫൈറ്റിങ്. ആമിപ്പെണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്കൻ പുള്ളിയാണ്. അപ്പോൾ അവരുടെ അടുത്താണ് ഫൈറ്റിങ്, കണ്ണും പൂട്ടിയിട്ടാണ് പട അല്ലേ? ഇങ്ങോട്ട് വന്നേ എൻ്റെ മോൻ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ബൈ പറഞ്ഞേ, ബൈ ബൈ പറയും. <laughs> അപ്പോൾ ബൈ.